പ്രിയങ്ക ഗാന്ധിക്കെതിരെ ബി ജെ പിയുടെ നവ്യ ഹരിദാസ് കേരള ഹൈക്കോടതിയെ സമീപിച്ചു. പ്രിയങ്ക ഗാന്ധിയുടെ എലക്ഷൻ വിജയം ചോദ്യം ചെയ്തുകൊണ്ടാണ് സമീപിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധിക്കെതിരെ കേസ് കൊടുക്കുന്നത്, രാഹുൽ ഗാന്ധിക്കെതിരെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? വിജയിക്കില്ല എന്നറിഞ്ഞിട്ടും തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഇത്ര ഇലക്ഷൻ കേസുകളും വിജയിക്കാൻ പോലും പോകുന്നില്ല എന്ന് എല്ലാവർക്കും അറിയാം. ഇത് കേസ് കൊടുക്കുന്നവർക്കും അറിയാം, അല്ലാത്തവർക്കും അറിയാം. ചിലപ്പം കോടതി കോസ്റ്റ് പോലും ഇമ്പോസ് ചെയ്ത്, അതായത് പിഴ അടച്ചുകൊണ്ട് ഇത് തള്ളാറാണ് പതിവ്. പക്ഷെ അത് ചെയ്യുന്നതിന്റെ റീസൺ എന്താണ്? അത് രാഷ്ട്രീയപരമായ ബുദ്ധിയല്ല എന്നുള്ള രണ്ടാമത്തെ കാര്യം. പക്ഷെ ഒന്നാമത്തെ കാര്യം, പ്രിയങ്ക ഗാന്ധിയുടെ പൊട്ടൻഷ്യൽ അത്രമാത്രമാണ്. രാഹുൽ ഗാന്ധി ശക്തമായ തിരിച്ചുവരവ് നടത്തി. ഹരിയാന മഹാരാഷ്ട്ര ഇലക്ഷന് ശേഷം ചെറുതായി ഡൗൺ ആയി എന്നുള്ള സത്യമാണ്. രാഹുൽ ഗാന്ധിയുടെ മൊമെന്റം മുമ്പോട്ടാണ്, പക്ഷേ ആ മൊമെന്റത്തിന്റെ വേഗത കുറഞ്ഞു. പ്രിയങ്ക ഗാന്ധിക്ക് ദേശീയ തലത്തിൽ വലിയ ഇളക്കം, ചലനങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചു. പാലസ്റ്റീന്റെ ബാഗാണെങ്കിലും ബംഗ്ലാദേശി ഹിന്ദുക്കൾക്ക് വേണ്ടിയുള്ള ബാഗാണെങ്കിലും ഒക്കെ അതിശക്തമായി പ്രിയങ്ക ഗാന്ധിക്ക് സാന്നിധ്യം അറിയിച്ചു. പ്രിയങ്ക ഗാന്ധി വനിതയാണ്, അതിന്റെ ഒരു ചാവുണ്ട്. ആ അവസരത്തിൽ പ്രിയങ്ക ഗാന്ധിയുടെ ഇലക്ഷൻ ഡിക്ലറേഷനിൽ നടക്കം പ്രിയങ്ക ഗാന്ധിയെ കുറിച്ച് കുറച്ചുകൂടെ അറിയാനും പഠിക്കാനും നമുക്കൊന്ന് ശ്രമിക്കാം. പ്രിയങ്ക ഗാന്ധിക്ക് പന്ത്രണ്ട് കോടിയിലേറെ അസറ്റ് ഉണ്ടെന്നാണ് പ്രിയങ്ക ഗാന്ധി പറയുന്നത്. അൻപത്തിരണ്ട് വയസ്സാണ് കോൺഗ്രസിന്റെ ഈ ജനറൽ സെക്രട്ടറിക്കുള്ളത്. Total income, declared total income നാൽപ്പത്തിയാറ് ദശാംശം മൂന്ന് ഒൻപത് ലക്ഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലേക്ക് കാണിച്ചിരിക്കുന്നത്. ഇത് റെന്റലാണ്, ബാങ്കിൽ നിന്നുള്ള ഇൻട്രസ്റ്റും ബാക്കി ഇൻവെസ്റ്റ്മെന്റുമാണ്. ബാക്കിയുള്ള കാര്യങ്ങളിൽ നാല് ദശാംശം രണ്ട് നാല് കോടി രൂപ മൂവബിൾ അസറ്റ്സ് ആയിട്ടുണ്ട്. ഒരു Honda C R V car അവരുടെ ഹസ്ബൻഡ് റോബർട്ട് വദ്ര കൊടുത്തതുണ്ട്. നാലായിരത്തി നാനൂറ് ഗ്രാം ഗോൾഡ് കയ്യിലുണ്ട്. ഇമ്മൂവബിൾ അസറ്റ്സ് ഏകദേശം ഏഴ് കോടി രൂപയാണ്. മെർഹോലി ഏരിയയിലാണ് അവർക്ക് ഒരു ഫാം ഹൗസ് പോലുള്ള കാര്യങ്ങളുള്ളത്. അതിനെല്ലാം കൂടി രണ്ട് കോടി രൂപയുണ്ട്. ഹിമാചൽ പ്രദേശിലും സമാനമായ ഒരു സ്വയം അവർ നേടിയെടുത്ത ഒരു പ്രോപ്പർട്ടി ഉണ്ട്. അതോടൊപ്പം അവരുടെ പഠനം പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമയാണ്, ബുദ്ധിസ്റ്റ് സ്റ്റഡീസിൽ നിന്നാണ്, University of Sunderland U K. പിന്നെ B A honours degree psychology. Liabilities ഏകദേശം പതിനഞ്ചേ മുക്കാൽ ലക്ഷം രൂപയുമാണ് യഥാർത്ഥത്തിലുള്ളത്. അപ്പോൾ പ്രിയങ്ക ഗാന്ധിയുടെ പശ്ചാത്തലം ഡിക്ലെയർഡ് പശ്ചാത്തലമാണ്. ഇപ്പം ഈ എം പിമാരെല്ലാം ഡിക്ലെയർ ചെയ്യുന്നതിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു പബ്ലിക് പോസ്ചറിങ്ങിന് കാണുമെന്ന് B J P, Congress, A A P, C P M വ്യത്യാസമൊന്നും പലപ്പോഴും ഉണ്ടാകാറില്ല. പ്രിയങ്ക ഗാന്ധി അപകടകാരിയാകുന്നത്, അവരുടെ എതിർപക്ഷത്തിന് അപകടകാരിയാകുന്നത് അവർക്കൊരു ഇന്ദിരാഗാന്ധിയുടെ ചാമുണ്ട്. അവരുടെ കൃത്യമായ ലക്ഷ്യം, അതായത് ശ്രീ നരേന്ദ്രമോദിയുടെ കാലഘട്ടം കഴിയുമ്പോൾ, ഒരുപക്ഷെ അടുത്ത ഇലക്ഷനോടുകൂടി നരേന്ദ്രമോദിക്ക് ഏജ് ആകുമ്പോൾ പകരം ഇന്ത്യ നോക്കുന്ന ഗ്ലോബൽ ലീഡർഷിപ്പിന്റെ സ്പേസിലേക്ക് വനിതാ എന്ന രീതിയിൽ കൂടെ പ്രിയങ്ക ഗാന്ധി ഉയർന്നു വരിക. ഒരു ഭാഗത്ത് രാഹുൽ ഗാന്ധി, രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും തമ്മിലുള്ള കെമിസ്ട്രിയും ഇക്വേഷനും നമുക്കെല്ലാം അറിയാം. വളരെ ഐഡിയൽ സഹോദരി സഹോദര ബന്ധമാണ്, വളരെ പബ്ലിക് ഡിസ്പ്ലേ ഓഫ് അഫെക്ഷൻ ഉള്ള ബന്ധമാണ്, നമുക്ക് കാണുമ്പോൾ വളരെ ക്യൂട്ടും സ്നേഹവും തോന്നുന്ന ബന്ധമാണ്.
രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും കുടുംബത്തിലുള്ളത്. വളരെ പോസിറ്റീവായ കാര്യമാണ്. രാഹുൽ ഗാന്ധി പെട്ടെന്ന് കല്യാണം കഴിക്കണം എന്ന് അഭിപ്രായമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. കാര്യം വേറൊന്നും കൊണ്ടല്ല, രാഹുൽ ഗാന്ധിയെ പോലുള്ള യങ്സ്റ്റേഴ്സ്, നമ്മുടെ എല്ലാ യങ്സ്റ്റേഴ്സും അങ്ങനെ ഒരു ഫാമിലി ലൈഫ് വേണം. ഫാമിലി ലൈഫ് കൂടുതൽ രാഷ്ട്രത്തോടും സമൂഹത്തോടും ഒരു കടപ്പാടുണ്ടാക്കാൻ കൂടെ നമ്മളെ സഹായിക്കും. അപ്പം പ്രിയങ്ക ഗാന്ധിക്ക് കൂടുതൽ സ്പേസ് ഉള്ളത് വനിതകളുടെ ഇടയിൽ അവർക്ക് വളർച്ചയ്ക്ക് സ്പേസ് ഉണ്ട്, സൗത്ത് ഇന്ത്യ അടക്കം സ്പേസ് ഉണ്ട്, നന്നായി വ്യത്യസ്ത ഭാഷകൾ കൈകാര്യം ചെയ്തുകൊണ്ട് അവർക്ക് അവരുടേതായ ചാമുണ്ട്. പെട്ടെന്ന് നമ്മളെല്ലാം ഓർമ്മ വരുന്നത് ഇന്ദിരാഗാന്ധിയുടെ യങ് കാലമാണ്, അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിയുടെ യങ് കാലത്ത് അവർക്കൊരു ചാം പോലെ രീതിയിൽ ഭരിച്ചതാണ്. അപ്പോൾ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒരു ഡെഡ്ലി ഡ്യൂ അല്ലെങ്കിൽ ഒരു വളരെ നല്ല കോമ്പിനേഷൻ ആകുന്നതിന്റെ പ്രത്യേകത എവിടെയാണ്? അവരുടെ ഉന്നം സംശയമൊന്നുമില്ല, നരേന്ദ്രമോദി തന്നെയാണ്. നരേന്ദ്രമോദിയുടെ ഭരണം ബി ജെ പി ഒരു സെന്റർ റൈറ്റ് പോൾ പൊസിഷനിൽ നിന്ന് ഇന്ത്യയുടെ ഡീഫോൾട്ട് പൊസിഷൻ അതാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതായത് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞ് ഏകദേശം നാൽപ്പത് വർഷത്തോളം കോൺഗ്രസ് ആയിരുന്നു ഇന്ത്യയിലെ ഡീഫോൾട്ട് പൊസിഷൻ, ബാക്കിയെല്ലാം ഇങ്ങനെ മാറി മാറി വരും എന്ന രീതിയിലായിരുന്നു. പക്ഷേ ഇന്ന് കഴിഞ്ഞ പത്ത് വർഷത്തെ ഭരണം കൊണ്ട് രണ്ടായിരത്തി പതിനാലിന് ശേഷം ബി ജെ പി അതിലെ ഡീഫോൾട്ട് പൊസിഷനിലേക്ക് വന്നു എന്നുള്ളൊരു ഒരു പ്രതീതി ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ഇലക്ഷനോടുകൂടി അതിന് കുറച്ചെങ്കിലും ഇളക്കം തെറ്റിയിട്ടുണ്ട്. ബി ജെ പിക്ക് ചിലതൊക്കെ തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞു, ഹരിയാന തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞു, മഹാരാഷ്ട്ര തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞു. പക്ഷേ ജാർഖണ്ഡ് അപ്രതീക്ഷിതമായി പോയി. കുറെ കൂടെ സെൻസ് ഓഫ് ബാലൻസ് ഉണ്ടാകുന്നു. ആ ബാലൻസ് കൂടുതൽ കോൺഗ്രസിന്റെ ഭാഗത്തേക്ക് ടിൽറ്റ് ചെയ്യുക എന്നുള്ളതാണ് പ്രിയങ്ക ഗാന്ധിയുടെ ലക്ഷ്യം. അതോടൊപ്പം ബി ജെ പിയിൽ ശക്തമായ വനിതാ നേതാക്കൾ വേണ്ട രീതിയിലില്ല. നിർമ്മലാ സീതാരാമനെ എല്ലാം ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ച സ്പേസ് അതാ. പണ്ട് സുഷമാ സ്വരാജിന്റെ ഒക്കെ ഒരു power space, power pack space ഉണ്ടായിരുന്നു. സ്മൃതി ഇറാനിക്കോ നിർമ്മലാ സീതാരാമൻ ജിക്കോ ഒന്നും വേണ്ട രീതിയിൽ അവിടേക്ക് ഉയർന്നു വരാൻ കഴിഞ്ഞില്ല. അപ്പോൾ ആ വനിതാ നേതാവ് എന്നുള്ള സ്പേസും വലിയ രീതിയിൽ സോണിയാഗാന്ധിക്കും പ്രായമേറെയായി, അപ്പൊ അസുഖകരമായ അസുഖമുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ കേൾക്കും. അപ്പോൾ ആ വലിയ ഇന്ത്യയുടെ വനിതാ നേതാവ്, a world reckoning leader, female leader from India എന്നത് തന്നെയാണ് പ്രിയങ്ക ഗാന്ധിയുടെ ലക്ഷ്യം. അതോടൊപ്പം ഒരുപക്ഷെ ഒരു ഭാവി പ്രധാനമന്ത്രി പദവും, ഒരു വനിതാ പ്രധാനമന്ത്രി എന്നുള്ളത് വലിയ രീതിയിൽ ഇലക്ട്രേറ്റിനെ ഇളക്കി മറിക്കാൻ സാധ്യതകൾ ഉണ്ട് എന്നവർ കാണുന്നു. പ്രത്യേകിച്ച് ഒരു സെന്റർ ലെഫ്റ്റ് നിൽക്കുന്ന എല്ലാവരും ഒരു വനിതാ പ്രധാനമന്ത്രി എന്ന് പറയുന്ന ഒരു ചാമിലേക്ക് പകരം വെക്കാൻ മറുഭാഗത്ത് ശരിക്കും നരേന്ദ്രമോദി മാറിയാൽ ആരുമില്ല എന്നുള്ളതാണ് ബി ജെ പിയുടെ ഒരു അവസ്ഥ. വേണ്ട രീതിയിൽ ഇപ്പൊ യോഗി ആദിത്യനാഥ് വളരെയധികം താഴെ പോയി, ഒരു പാൻ ഇന്ത്യ അപ്പീൽ കിട്ടില്ല. അമിത്ഷാജിക്ക് പഴയ രീതിയിലുള്ള ഒരു ചാമില്ല. നിതിൻ ഗഡ്കരി സർവസമ്മതനാണ്, പക്ഷെ ബി ജെ പിയുടെ ഉള്ളിൽ പുള്ളി സർവസമ്മതനല്ല. അങ്ങനെ ഒരുപാട് ചലഞ്ചസ് ഉണ്ട്. ആ സ്പേസിലേക്കാണ് ഉന്നം വെക്കുന്നത് പ്രിയങ്ക ഗാന്ധി. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പോസിറ്റീവ് കമന്റ് ആകാം, നെഗറ്റീവ് കമന്റ് ആകാം, ഫീഡ്ബാക്ക് ആകാം, ഫീഡ് ഫോർവേഡ് ആകാം. നിങ്ങളുടെ എല്ലാ കമന്റ്സും ഇരുന്ന് ഞാൻ വായിക്കുകയുണ്ടാവും. അതെനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ അങ്ങനെ തരുന്ന പ്രോത്സാഹനവും ഉത്തേജനവും കൂടുതൽ സമയം വീഡിയോ ക്രിയേഷനും ലോകത്ത് ഇൻഫർമേഷനും പബ്ലിക് പോളിസിയെ കുറിച്ചുള്ള കാര്യങ്ങൾ പകരാനും റേഡിയേറ്റ് ചെയ്യാനും എനിക്ക് ഉത്തേജനം നൽകും. എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. Please like, comment, share, subscribe.